എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഡേ ആയിരുന്നു ഇന്ന്. ഡിസിപ്ലിനായിട്ട് ട്രേഡ് ചെയ്യുന്നവർക്ക് എല്ലാ ദിവസവും ഗംഭീരമാണ്. ഗ്രീഡി ഇല്ലാത്തവർക്ക് എല്ലാ ദിവസവും ഗംഭീരമാണ്. കറക്റ്റായിട്ട് സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്ത് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാനോട് കൂടി പോകുന്നവർക്ക് എല്ലാ ദിവസവും ഗംഭീരമാണ്. ഗംഭീരമാകണം എന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് വേണം. എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു രീതി നമുക്ക് വേണം. കൺസിസ്റ്റൻ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് നമുക്കുണ്ടെങ്കിലാണ് അത് അപ്ലൈ ചെയ്യുന്ന വഴി നമുക്ക് എക്സ്പീരിയൻസ് ആവത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എക്സ്പീരിയൻസ് ട്രേഡർ ആവാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വ്യൂവിൽ പറഞ്ഞത് ഈ ബോക്സിൻ്റെ ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ, പറയുന്നത് ശ്രദ്ധിച്ചൊന്ന് മനസ്സിലാക്കണം, മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് തന്നെ മൂവ് ആകും. അപ്പോൾ താഴത്ത് SMA ഒരു സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ ഇന്നത്തെ വ്യൂ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൊട്ട് മുമ്പുള്ള വീഡിയോ എടുത്ത് കാണാം, നിങ്ങൾക്കത് കണ്ട് ബോധ്യമാക്കാം. അതിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നുള്ളത് നിങ്ങൾക്ക് അനലൈസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ കൺസോൾട്ടേഷൻ സോണിൽ മാർക്കറ്റ് ആദ്യത്തെ ക്യാൻഡിൽ ഇവിടെ വന്നു, രണ്ടാമത്തെ ക്യാൻഡിൽ ആ ഒരു SMA ഭാഗത്ത് വന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലോട്ട് പോയത്. SMA മുട്ടിയിട്ടില്ല, എനിവേ അത് കുഴപ്പമില്ല. എങ്കിലും മാർക്കറ്റ് നമ്മൾ പറഞ്ഞ ലെവലിൽ തന്നെയാണ്. മാർക്കറ്റ് എവിടെയാ 23 സംതിങ് ഒരു ലെവൽ ഇവിടെ ഉണ്ടായിരുന്നു. ആ ലെവലിലാണ് മാർക്കറ്റ് ഏകദേശം സപ്പോർട്ട് എടുത്ത് പോയത്.
അപ്പോൾ അതിൻ്റെ ലൈവ് വീഡിയോ ഉണ്ട് കേട്ടോ. നമ്മൾ മാർക്കറ്റ് ആദ്യം തന്നെ ഓപ്പണായി ഏറ്റവും താഴത്തുനിന്ന് എൻട്രി എടുത്തിട്ട് 112 നമ്മൾ എൻട്രി എടുത്തത് ഏതാണ്ട് 210-ലാണ്. 210-ൽ നിന്ന് 312 വരെ ട്രെയിൽ ചെയ്ത് കൊണ്ടുപോയതിൻ്റെ ലൈവ് വീഡിയോ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ കിടപ്പുണ്ട്. രണ്ട് വീഡിയോ മുമ്പ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാനായിട്ട് ഉള്ള ചാൻസസ് ഉണ്ട്. നിങ്ങളത് വ്യക്തമായിട്ട് കാണുക. അപ്പോൾ എന്നാലും നമുക്ക് ഈ ഒരു സ്ട്രാറ്റജിയുടെ അഡ്വാൻറ്റേജ് അതെന്താണ്, പറയുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം കറക്റ്റാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആ രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാർക്കറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത് 23,216-ലേക്കാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുള്ള വീഡിയോയിൽ പറയുന്നുണ്ട് മാർക്കറ്റ് ഈ ഭാഗത്ത് തന്നെ നിന്നിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏരിയ വിട്ട് മാർക്കറ്റ് പുറത്തേക്ക് പോയിട്ടില്ല. അതിന് പല പല കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ 2 ദിവസം വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഹയർ ടൈം ഫ്രെയിം നോക്കുമ്പോഴത്തേക്കും SMA മുട്ടാനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അഥവാ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തുടർച്ചയായിട്ട് ഇനി മുമ്പോട്ട് കണ്ടു പോകുമ്പോൾ സ്ഥിരമായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നമുക്കൊരു എന്താ പറയണ്ട ഒരു ബ്ലൂ പ്രിൻ്റ് നമുക്ക് മാർക്കറ്റിൻ്റെ കിട്ടത്തുള്ളൂ. അപ്പോൾ മാർക്കറ്റിൽ നമുക്ക് സാധാരണ വരക്കുന്ന പോലെയുള്ള ഒരു സോൺ നമുക്ക് വരച്ചു വെക്കാം. 23,260 അപ്പർ ലെവലും 23,179 ലോവർ ലെവലുമാണ് ഈ ബോക്സ് ഞാൻ വരച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ എഗെയിൻ ആ ഒരു ലോ, അതായത് 23,182 എന്നുള്ള ലോ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് ഒരു എന്താ പറയണ്ടേ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് അത് 23,145 കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 23,145 കൺസോളേഷൻ വിത്ത് സപ്പോർട്ടുണ്ട് ചെറുത്. അതും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 23,081-ലേക്കോ 23,017-ലേക്കോ മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. 50 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്, ഇൻഡെക്സിൻ്റെ നിഫ്റ്റിയുടെ ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റ് കൂടെയുണ്ട്. ഇത് ഞാൻ നാളത്തേക്ക് പ്ലാൻ ചെയ്യുന്നൊരു ബ്ലൂ പ്രിൻ്റാണ്. പിന്നെ നാളെ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ ആയിട്ട് അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് നാളെ സെക്കൻഡ് പ്ലാൻ ക്രിയേറ്റ് നാളെ രാവിലെ ചെയ്യുന്നത്. അപ്പോൾ അത് ലൈവിൽ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നമ്മുടെ പുതിയ ഫെബ്രുവരി ടെലഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കിന് വേണ്ടിയിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ മാർക്കറ്റ് 23,253 53 അപ്പർ ലെവൽ ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് 23,307-ലേക്കും അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ 23,429 ആയിരിക്കും നമ്മൾ പ്ലാൻ ചെയ്യണേ. ഇതിൻ്റെ അകത്ത് സ്കാൽപ്പിംഗ് കൺസോൾട്ടേഷൻ ഏരിയ ആണ്. അതായത് ഇവിടെ എന്താ പറയുക, ഇവിടെ തന്നെ മാർക്കറ്റ് ഓപ്പൺ ആവുകയാണെങ്കിൽ നമുക്കൊരു 5 പോയിൻറ്റ് പൊക്കത്തോട്ടോ ഒരു 10 പോയിൻറ്റ് താഴത്തോട്ടോ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. ഈ സോണിൻ്റെ പുറത്തേക്ക് നമ്മളെ ബ്രേക്ക് ഔട്ട് കാണിച്ച് മോഹിപ്പിക്കും. ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ 3-4 രീതിയിലുണ്ട്. ഇപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് പോകുന്നതല്ല ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ മുമ്പ് ബിഹേവ് ചെയ്തിട്ടുള്ള ഏരിയാസ്, അവിടെ ബ്രേക്ക് ഔട്ട് ജെന്യുവിൻ ആണോ ഫാളാണോ എന്നൊക്കെ നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എക്സ്പീരിയൻസിലൂടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. അതാർക്കും പഠിക്കാൻ പറ്റില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എക്സ്പീരിയൻസിലൂടെ നമുക്ക് ഫേക്ക് ആണോ ജെന്യുവിൻ ആണോ വോളിയം ക്യാനിലാണോ എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും ഇപ്പോൾ ആവർത്തിച്ച് പറയുന്നുണ്ട്, 50,000 രൂപ, 1 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ, 2 ലക്ഷം രൂപയുടെ കോഴ്സൊക്കെ ഇപ്പോൾ വേൾഡിൽ അവൈലബിളാണ്. പക്ഷേ ഇതെന്തൊക്കെ എവിടെ നിന്നൊക്കെ പഠിച്ചാലും നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടുന്ന നോളജ് കൊണ്ട് മാത്രമേ നമുക്കെന്താ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു കോഴ്സും പഠിച്ചിട്ടല്ല, ഒരു 50% എങ്കിലും വ്യൂ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചത് നമ്മുടെ മൈൻഡ് സെറ്റും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അനലൈസ് ചെയ്തിട്ടാണ്. നമ്മൾ ഒരുപാട് യൂട്യൂബിൽ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. മെയിനായിട്ട് എല്ലാവരും കോൺസെൻട്രേഷൻ ചെയ്യേണ്ട പ്രൈസ് ആക്ഷൻ എന്താണെന്ന് കൂടുതൽ പഠിക്കുക, ക്യാൻഡിൽ സ്റ്റിക്ക് എന്താണെന്നും ഓരോ ക്യാൻഡിൽ സ്റ്റിക്കും എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്നും മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ അതിൽ ഞാൻ എസ്പെഷ്യലി ക്യാൻഡിൽസിനെ പറ്റി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, എസ്പെഷ്യലി നമ്മൾ ആരെയും നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയണം, മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയണം, അതിൽ തെറ്റൊന്നുമില്ല. ഞാൻ ആ ഉണേസ്, എനിക്കിപ്പോഴും പേര് വായിൽ വരില്ല, ഒരു പാണക്കാടൻ അങ്ങനെ ഒരു സാറുണ്ട്, അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ തുടക്കത്തിൽ കാണുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രൊണൗൺസിയേഷനും കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ക്യാൻഡിൽ സ്റ്റിക്കും പ്രൈസ് ആക്ഷനും കുറിച്ച് കൂടുതൽ അദ്ദേഹത്തിൻ്റെ മാത്രം കണ്ടുകൊണ്ടാണെന്നല്ല, ഒരുപാട് ആളുകളുടെ വീഡിയോ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ട്രാറ്റജി, എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഞാൻ ബിൽഡ് ചെയ്തെടുത്തത്. അപ്പോൾ അവരെ ഞാനിപ്പോൾ എന്നോട് ചോദിക്കുന്ന പല ആളുകൾക്കും ഞാനൊരു 5 or 6 പേരുടെ യൂട്യൂബ് ചാനൽ സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ചാനലിൽ അതേ കാര്യങ്ങളെടുത്ത് എന്താ പറയണ്ടേ, തർജ്ജമ ചെയ്ത് എനിക്കൊരു യൂട്യൂബ് വീഡിയോ പോസ്റ്റ് ഇടാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല, നമുക്കതിൽ താല്പര്യമില്ല. നന്നായിട്ട് വൃത്തിക്ക് പലരും ചെയ്തു വെച്ചിട്ടുണ്ട്, അതവർ അത് നമ്മളങ്ങനെ റെഫർ ചെയ്തങ്ങ് വിട്ടുകൊടുക്കുന്ന കേസ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ അതൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യാൻ തുടങ്ങിയെന്നുള്ളൂ. എല്ലാത്തിനും ഓരോ കാരണങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് വിജയിക്കാനായിട്ട് നമ്മൾ തയ്യാറെടുത്തു, അല്ലെങ്കിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ആ വിജയത്തിൻ്റെ പുറകിൽ നമ്മുടെ മാത്രം എഫർട്ടല്ല, അതിന് പല ആളുകളുടെയും പല ഘടകങ്ങളും നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. അത് നല്ല രീതിയിൽ ഉൾക്കൊള്ളാനായിട്ട് നമ്മൾ ആദ്യം ശ്രമിക്കണം. അല്ലാതെ ട്രേഡിങ്ങിൽ വേറൊരു പ്രശ്നമുണ്ട്. ഒരു സക്സസ്ഫുള്ളായ ട്രേഡർക്ക് വേറൊരു സക്സസ്ഫുള്ളായ ട്രേഡറുടെ വീഡിയോ കണ്ടുകൂടാ. ആ ട്രേഡർ സക്സസ്ഫുള്ളായ യൂട്യൂബ് ചാനലിലെ ആളുകൾക്ക് വേറൊരു സക്സസ്സായ ട്രേഡറുടെ വീഡിയോ കണ്ടുകൂടാ. എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാവരുടെയും വീഡിയോസ് റെഫർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനായിട്ടുള്ളത്. മെയിനായിട്ട് പ്രൈസ് ആക്ഷൻ ക്യാൻഡിൽസ്റ്റിക്കും പഠിക്കുക, കണ്ടിന്യൂസ് ആയിട്ടൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുക, ഒന്നിൽ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നിഫ്റ്റിയുടെ ലോവർ ലെവലും ഹയർ ലെവലും നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് നാളത്തേക്കുള്ള സ്ട്രൈക്ക് നമുക്ക് വളരെ അത്യാവശ്യം തരക്കേടില്ലാത്ത 23,100-ൻ്റെ സ്ട്രൈക്ക് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അത് ഓൾറെഡി 326 ടച്ച് ചെയ്തിട്ടില്ല, അതിൻ്റെ അടുത്ത് വരെ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അതിനർത്ഥം ഞാൻ ഇനി അങ്ങോട്ട് തിരിച്ചു വരൂടാ എന്നായിരിക്കും ചിലപ്പോൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് നാളെ നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. നാളെ രാവിലെ ചിലപ്പോൾ ഇത് തന്നെയാണോ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് അറിയില്ല, എങ്കിലും വീഡിയോ കാണുന്നവരെ ഇതായിരിക്കും ഉദ്ദേശിക്കണം. അപ്പോൾ മാർക്കറ്റ് 270-ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 250 വരെ ഫാളാവാം. അവിടെ നിന്ന് ഡൗൺ ആയി 204-ലേക്ക് ഫാളാവാം. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 313, 326, അതേപോലെ തന്നെ 360, 394, 463 വരെയൊക്കെ മാർക്കറ്റ് പോവാം. ഇതാണ് സിയുടെ ലെവലുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി പിയുടെ ലെവലുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ 23,300-ൻ്റെ ചാർട്ട് നമുക്ക് നോക്കാം. എവിടെ നിന്നാണ് മാർക്കറ്റ് ഡമ്പായേക്കണമെന്ന് നോക്കണം കേട്ടോ. 368-ൽ നിന്നാണ് 200 പോയിൻറ്റ് മാർക്കറ്റ് ഡമ്പായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേജർ സപ്പോർട്ട് ഏരിയ എന്ന് പറഞ്ഞാൽ 175, 150 ഒക്കെയാണ് അതിൻ്റെ മേജർ ലോവർ ലെവൽ. ഞാൻ ബഫർ സോണും കൂടെ കൂട്ടിയിട്ടാണ് പറയണത്. അപ്പോൾ നിൽക്കുന്ന 185 ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത മാർക്കറ്റ് എഗെയിൻ 214, 243, 289, 342 ലെവലിലേക്കൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ എങ്ങനെ ഇന്നലെ വർക്കായി എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റി നമ്മൾ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോണൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായി. അതിൻ്റെ താഴെയുള്ള 48,472 ഒരു കൺസോൾട്ടേഷൻ ഉണ്ട്. മാർക്കറ്റ് നേരെ താഴത്തോട്ട് വന്നു. പിന്നെ മാർക്കറ്റ് ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടേ, ഈ ട്രേഡ് വളരെ നല്ലൊരു ട്രേഡാണ്. ഒരു അപ്പും ഒരു ഡൗണും പിന്നെ ഒരു അപ്പും പിന്നെ ഒരു ഡൗണും. ഇതിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. എങ്ങനെ എടുക്കാൻ പറ്റും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ 5 മിനിറ്റ് ആക്കി കഴിഞ്ഞാൽ ഈസിയാണ്. ഒരു ക്രോസ് ഓവർ തൊട്ട് ഒരു ക്രോസ് ഓവർ വരെ, ആ ക്രോസ് ഓവർ തൊട്ട് താഴത്തോട്ട് വീണ്ടും ക്രോസ് ഓവർ, അങ്ങനെ നമുക്ക് സ്കാൽപ്പ് ചെയ്ത് കുറച്ച് പോയിരുന്നൊക്കെ ഇതിൽ നിന്ന് ഡെഫിനറ്റ്ലി എടുക്കാൻ പറ്റുന്നതാണ്, പറ്റായികയൊന്നുമില്ല. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്ന ലെവലെന്ന് പറഞ്ഞാൽ 48,594 ഒരു സപ്പോർട്ടിങ് ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ അതേ സോണ് തന്നെ നമുക്ക് കുറച്ചൊന്ന് താഴത്തോട്ട് വലിച്ചു വെക്കാം പൊടിക്ക്. നോക്കട്ടെ, വേറെ എന്തെങ്കിലും ഒരു ലെവൽ കൂടെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കണം. അത് വേണ്ട, ഇത് തന്നെ മതി. 48,580 മുകളിലത്തെ ലെവലും താഴത്തെ ലെവലും, അതേപോലെ മുകളിലത്തെ ലെവൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് 48,853 ഏകദേശ കണക്കാണ് കേട്ടോ. അപ്പോൾ മാർക്കറ്റ് നാളെ ചിലപ്പോൾ ഗ്യാപ്പ് അപ്പ് ആയേക്കാം, ചിലപ്പോൾ ഗ്യാപ്പ് ഡൗൺ ആയേക്കാം, അത് ഏത് രീതിയിൽ വേണമെങ്കിലും ആവട്ടെ. മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ 48,765 മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഈ ഒരു ബോക്സിൻ്റെ ടോപ്പർ ലെവലും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 48,918 കൺസോൾട്ടേഷൻ ഉണ്ട്. ആ കൺസോൾട്ടേഷൻ ബ്രേക്ക് ചെയ്ത് 49,093-ലേക്കോ 49,652-ലേക്കോ മാർക്കറ്റ് മൂവ് ആവത്തുള്ളൂ. അപ്പോൾ ഈ ഒരു 48,766 റെസിസ്റ്റൻ്റ് ആണ്, അല്ലെങ്കിൽ 48,708 കൺസോൾട്ടേഷൻ സോണായിട്ടാണെങ്കിൽ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്നോ മുകളിൽ നിന്നോ ഫാളായാലും 48,580 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 48,475 കൺസോൾട്ടേഷൻ സോണുണ്ട്, 48,394 സപ്പോർട്ടുണ്ട്. അതും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് 48,300-ലേക്കോ 48,114-ലേക്കോ മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. ഇതൊക്കെയാണ് നാളത്തേക്കുള്ള ബാങ്ക് നിഫ്റ്റിയുടെ നമ്മുടെ ഒരു റഫ് വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് 48,500-ൻ്റെ സ്ട്രൈക്ക് സിയിൽ വലിയ തെറ്റില്ലാത്തൊരു സ്ട്രൈക്കാണ്. അപ്പോൾ അത് മെൽറ്റിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ 465-ന് താഴത്തോട്ട് പോകണം. നിൽക്കുന്ന 563 എന്നുള്ള സപ്പോർട്ടിൽ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ 671, 722, 823, 903, 1069 ആയിരിക്കും അതിൻ്റെ ടാർഗറ്റ് പ്രൈസായിട്ട് നമ്മൾ മനസ്സിൽ കാണുന്നത്. ഹൈ വോളിയം വന്നാൽ മാത്രമാണ് 1531-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. ടോപ്പർ ലെവലാണ് 1531. അപ്പോൾ പിയുടെ ലെവലാണെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റുന്നത് 48,700-ൻ്റെ പി നോക്കാം. 434-ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ 315 ആണ് അടുത്ത കൺസോൾട്ടേഷൻ സോൺ, മെയിൻ സപ്പോർട്ട് എന്ന് പറയുന്നത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 532, 568, 651, 721, 798 പിയുടെ ടാർഗറ്റ് ലെവലായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റീനെ പറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് live ടൈമിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യണം. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ നിങ്ങൾ കുറച്ച് പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണുക, ഒന്ന് അനലൈസ് ചെയ്യുക. വീഡിയോ കണ്ട പാതെ നിങ്ങൾ ചാടി കയറി ഗ്രൂപ്പിലേക്കൊന്നും കയറണ്ട. നിങ്ങൾക്ക് എൻ്റെ ടെലഗ്രാം ചാനൽ സെർച്ച് ചെയ്യാം, എൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള ലൈവ് വീഡിയോസും വ്യൂ വീഡിയോസൊക്കെ കാണാം. എന്നിട്ട് ഈ ഒരു ചാർട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് ചാർട്ട് പഠിക്കാം, അതേപോലെ ചാർട്ട് മാത്രമായിട്ട് ആക്ടിവേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് വ്യൂ ഗ്രൂപ്പിലേക്ക് കയറാം, നിഫ്റ്റിയുടെ ലൈവ് ട്രേഡിംഗ് ഗ്രൂപ്പ് ഡിസ്കഷൻ റൂമിലേക്ക് കയറാം. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷേ അത് നിങ്ങൾ നേരിട്ടൊന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം എല്ലാത്തിലേക്കുള്ള എൻട്രി ഉണ്ടാവുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് പരിചയപ്പെട്ടിട്ട് വേണം മുമ്പോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ എനിവേ എല്ലാവർക്കും നാളെ നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ, വീക്കെൻഡ് നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടും ആശംസയോടും കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.